എനിക്ക് മുമ്പ് പോറ്റിയെ മുഖ്യമന്ത്രി കണ്ടു. തനിക്ക് മുമ്പേ പോറ്റിയെ കണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് UDF convener അടൂർ പ്രകാശ്. ഇരുവരും ചേർന്ന് സ്വകാര്യ സംഭാഷണം നടത്തുന്ന ചിത്രങ്ങൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പോറ്റിയുടെ ചെവിയിൽ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രി പകർന്നുകൊടുത്തോ എന്ന് സംശയിക്കുന്നതായും അടൂർ പ്രകാശ് പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി പോറ്റിയുടെ ചെവിയിൽ ഓതിയത് സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളാണെന്ന് ഞങ്ങൾ ആക്ഷേപിക്കുകയാണ്. അല്ലെങ്കിൽ അദ്ദേഹം അത് വ്യക്തമാക്കട്ടെ. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് യോജിക്കാത്ത കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിമാരൊന്നും ഇത്തരത്തിൽ സംസാരിച്ചതായി ഓർക്കുന്നില്ല. അത് അദ്ദേഹത്തിന്റെ അന്തസ്സിന് യോജിക്കുന്ന പ്രവർത്തനമായി തോന്നുന്നില്ല. അടൂർ പ്രകാശ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സോണിയാഗാന്ധിയുടെ അടുക്കലേക്ക് എത്തിച്ചുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. താൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാലത്ത് പ്രചരണത്തിന്റെ വേളയിൽ യാദൃച്ഛികമായാണ് പോറ്റിയെ കാണുന്നത്. അതൊന്നും സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചായിരുന്നില്ല. ഒരു പരിപാടിയിൽ പങ്കെടുക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം, അടൂർ പ്രകാശ് വ്യക്തമാക്കി. സോണിയാഗാന്ധിയെ കാണാൻ പോറ്റി അപ്പോയിന്റ്മെന്റ് നേടിയെടുത്തു. MP എന്ന നിലയിൽ ഒപ്പം പോയി എന്നത് സത്യം. കാട്ടുകള്ളനാണെന്ന് അറിയില്ലായിരുന്നു. സോണിയാഗാന്ധിയെ വിഷയം ധരിപ്പിക്കും. സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ സാധാരണയായി ആളുകൾ എടുക്കാറുള്ള തരത്തിലുള്ളതാണ് സോണിയാഗാന്ധിക്കൊപ്പമുള്ള പോറ്റിയുടെ ചിത്രം. അവരെ നമുക്ക് ചൂഴ്ന്നു നോക്കാനൊന്നും കഴിയില്ലല്ലോ, അടൂർ പ്രകാശ് കൂട്ടിച്ചേർത്തു. ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതിയായ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതികളുമായുള്ള ബന്ധത്തെ ചൊല്ലി നേതാക്കളുടെ വാക്പോര് കനക്കുന്നതിനിടെയാണ് അടൂർ പ്രകാശിന്റെ പ്രതികരണം. സ്വർണ്ണക്കൊള്ളയിലെ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഗോവർദ്ധനുമെല്ലാമൊപ്പം വിവിധ നേതാക്കൾ നിൽക്കുന്ന ചിത്രങ്ങൾ ഇതിനകം പുറത്തു വന്നിരുന്നു. ഇതുപയോഗിച്ചാണ് നേതാക്കൾ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഉൾപ്പെടെ അറസ്റ്റിലായതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള സോണിയാഗാന്ധിയുടെ ചിത്രം എടുത്ത് CPM നേതാക്കളാണ് ആരോപണങ്ങൾക്ക് തുടക്കമിട്ടത്. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ചിത്രം ചൂണ്ടിക്കാട്ടിയായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ മറുപടി. ഇന്നലെ മുഖ്യമന്ത്രിയും മറുപടിയായി എത്തിയതോടെ വിവാദം കൊഴുത്തു.